എടാ മോനെ, ഉമ്മച്ച കേക്ക് കേക്കാ.
എൻ്റെ പേര് ആദിൽ.
ഞാൻ ശ്രീഷ്മ.
ഞാൻ ഹിമ.
ഞാൻ ശ്രുതി.
എൻ്റെ പേര് ഹാമിസ്.
എൻ്റെ പേര് ഗായത്രി. ഞാൻ P G maths two thousand twenty ടൂവിൽ പാസ് ഔട്ട് ആയതാണ്.
എൻ്റെ പേര് അനഘ എന്നാണ്. ഞാൻ P G M S C mathematics ആയിരുന്നു.
എൻ്റെ പേര് ജിൻഷ. ഞാൻ M S C mathematics two thousand ട്വൻറ്റിയിൽ pass out ആയതാണ്.
പക്ഷേ എനിക്ക് ഈ പൈത്തണോ I T എന്നോ ഫീൽഡ് തീരെ ടച്ചില്ലാത്തൊരു ഫീൽഡായിരുന്നു.
അപ്പോൾ കോഴിക്കോട് ഇങ്ങനെ ഓഫ്ലൈനായിട്ടും തുടങ്ങുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇവിടെ വന്ന് വിളിച്ചു നോക്കി.
അത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഇന്നിവിടെ നിൽക്കുന്നതും. നമ്മൾ ഒന്നിച്ച് പ്ലേസ്ഡ് ആയിരിക്കുകയാണ്.
ഞാൻ ബിഗ് ഡാറ്റ ഡാറ്റാ സയൻസ് ആണ് കോഴ്സ് എടുത്തത്. രണ്ട് ദിവസം നമുക്ക് കോഴ്സ് ചെയ്യാനുള്ളൂ. അതിന് തൊട്ട് മുന്നെയാണ് ഞാൻ മലബാർ ഹെഡ് ക്വാർട്ടേഴ്സ് കാലിക്കട്ട് പ്ലേസ്ഡ് ആയത്.
ഞങ്ങൾ എട്ട് പേരും ഒരുമിച്ചാണ് പ്ലേസ്ഡ് ആയത്. മലബാർ ഗ്രൂപ്പിൽ ഡാറ്റാ സയൻസ് ഇന്റേണും പിന്നെ വിഷ്വലൈസേഷൻ ഇന്റേണായിട്ടാണ് നമ്മൾ പ്ലേസ്ഡ് ആയിരിക്കുന്നത്.
മോനെ ജാട, പച്ചയായ ജാട, പുച്ഛമാണ് പോട, ഒന്നിടഞ്ഞു നോക്കടാ ജാട. ചുറ്റുമെന്ന സൂയ വലിയവർക്ക് പോലും ഇന്ന് ദുഃഖമാ ജാട. നടനടപ്പ് ജാട, ചിരി ചിരിപ്പ് ജാട.